നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ മിണാലൂർ എന്ന പ്രദേശത്താണ്. തൃശ്ശൂർ ഷൊർണൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 800 മീറ്ററാണ് നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. ഇവിടെ നിന്ന് വടക്കാഞ്ചേരി ടൗണിലേക്ക് 4 കിലോമീറ്ററും തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് 4 കിലോമീറ്റർ, അത്താണി ടൗണിലേക്ക് 2 കിലോമീറ്ററുമാണ് കേട്ടോ. 5 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. എല്ലാ വാഹനങ്ങളും നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നതാണ്. രണ്ട് സൈഡ് മൂന്ന് സൈഡ് മതിലുണ്ട്. ഒരു സൈഡ് അവർ അപ്പുറത്തുനിന്ന് കുറച്ചുകൂടി സ്ഥലം കിട്ടുമെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ആ സൈഡ് അവർ ബൗണ്ടറി കെട്ടാത്തത്. പണികളൊക്കെ പൂർത്തിയായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കണ നമ്പർ 96 45 84 38 99 എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് വരുന്നത് 2 ബെഡ്റൂമാണ്. 2 ബെഡ്റൂം, ഒന്ന് അറ്റാച്ച്ഡാണ്, ഒന്നിലൊരു കോമൺ ബാത്റൂമാണ്. ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ അങ്ങനെയുള്ള ഇതാണ് ഈ വീട്ടിൽ നമുക്ക് ഉള്ളത്. നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. നേരെ തന്നെ വലിയൊരു ഹാളാണ് കാണാൻ സാധിക്കുക നമുക്ക്. ഈ ഹാളിൽ നിന്നാണ് നമുക്ക് 2 ബെഡ്റൂമിലേക്കും പാസേജ് വരുന്നത്. സ്റ്റെയറൊക്കെ ഉള്ളിൽ കൂടെയാണ് കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ ആവശ്യമെങ്കിൽ മുകളിൽ നമുക്ക് റൂമുകൾ കെട്ടാൻ പറ്റിയ ഒരു രീതിയിലാണ് ഇതിൻ്റെ വർക്കുകളെല്ലാം നടന്നിരിക്കുന്നത്. മെഡിക്കൽ കോളേജിലേക്ക് 4 കിലോമീറ്റർ. ഇവിടെ സ്ഥലത്തിന് 2.5 രൂപ 2 രൂപ ആ റേഞ്ചിലാണ് ഇവിടെ സ്ഥലം വിറ്റ് പോകുന്നതെന്നാണ് അവിടുന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ളവർ വരിക, കാണുക, ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്നിട്ട് ഡീലിങ് നടത്താം കേട്ടോ. ടൗണുകളിലേക്കൊക്കെ കുറച്ച് ദൂരമുള്ളൂ. ബസ് സ്റ്റേറ്റ് ഹൈവേയിലേക്ക് 850 മീറ്ററുള്ളൂ. മിണാലൂർ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളാദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഷാജഹാൻ ചേലക്കര എന്ന ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്യുക.
വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കെന്ത് സംശയങ്ങളുണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ ഒരിക്കൽ കൂടി പറയാം: 96 45 84 38 99. നല്ലൊരു ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയ അടിപൊളി വർക്കൊക്കെ ആയിട്ടുള്ള വീടാണ്. മുകളിലിപ്പോൾ കോണി റൂം മാത്രമേ കെട്ടിയിട്ടുള്ളൂ. അവിടെ ആവശ്യമെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ റൂം തിരിക്കാവുന്ന സൗകര്യം അതിൻ്റെ മുകളിലുണ്ട് കേട്ടോ. മെഡിക്കൽ കോളേജിലെ ജോലിയുള്ള ആർക്കെങ്കിലുമൊക്കെ ആവശ്യം വരാം. അപ്പം പരമാവധി നിങ്ങളതൊന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ വില കുറഞ്ഞ സ്ഥലങ്ങൾ, കൂടിയതും കുറഞ്ഞതുമായ സ്ഥലങ്ങൾ ഒരുപാട് നമ്മുടെ അണ്ടറിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഓരോ ദിവസവും നമ്മളത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയാം. Okay, bye bye.